ഓ ഉണ്ണി ഈശോയെ, നിന്റെ പുണ്യ സാന്നിധ്യം എൻ്റെ ഹൃദയം നിറയ്ക്കട്ടെ. നിന്റെ മധുരമായ കണ്ണുകളിൽ നോക്കുമ്പോൾ എൻ്റെ വേദനകളും ഭാരങ്ങളും ഭയങ്ങളും ഒന്നൊന്നായി അകന്നു പോകട്ടെ. ഈ നൊവേനയിലൂടെ ഞാൻ ചോദിക്കുന്ന അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നിന്റെ ചെറു കൈകൾ തുറന്ന് എനിക്ക് നൽകണമേ. ഓ ഉണ്ണീശോയെ, ഇപ്പോൾ ഞാൻ നേരിടുന്ന വഴിമുടക്കങ്ങളും അടഞ്ഞ വാതിലുകളും നിന്റെ കരുണയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ പേടിച്ചിരിക്കുന്നിടത്ത് നീ ധൈര്യം തരണമേ. എനിക്ക് തോറ്റുപോയെന്ന് തോന്നുന്നിടത്ത് നിന്റെ അത്ഭുത ശക്തി ഇടപെടണമേ. എൻ്റെ ജീവിതത്തിലെ കഠിന സമയങ്ങളിൽ നിന്റെ ചെറിയ കൈകളിൽ നിന്നൊരു വലിയ അനുഗ്രഹം എനിക്ക് ലഭിക്കട്ടെ. ഓ ഉണ്ണീശോയെ, എൻ്റെ ഉള്ളിലെ അലച്ചിലും ഉറക്കമില്ലായ്മയും നിന്റെ മൃദു കൈകളാൽ ശാന്തമാക്കണമേ. എൻ്റെ വീട്ടിലും കുടുംബത്തിലും സമാധാനത്തിൻ്റെ വെളിച്ചം നീ നൽകണമേ. നിന്റെ നിസ്വാർത്ഥ സ്നേഹം ഞങ്ങളെ ബന്ധിപ്പിക്കുന്ന ശക്തിയാകട്ടെ. ദോഷങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഈ ലോകത്തെയും നീ സംരക്ഷിക്കണമേ. ഓ ഉണ്ണീശോയെ, എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ അപേക്ഷിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ കാത്തിരിക്കുന്ന ഒരു അത്ഭുതം നീ തരണമേ. എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കുവാൻ, ഞാൻ പ്രാർത്ഥിച്ചു കാത്തിരിക്കുന്നതെല്ലാം പൂർത്തിയാകാനും നിന്റെ ദിവ്യകൃപ ഇപ്പോൾ ഇടപെടട്ടെ. നിനക്ക് സാധ്യമല്ലാത്തൊന്നുമില്ല. എൻ്റെ ജീവിതം നിന്റെ കൈകളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഓ ഉണ്ണീശോയെ, എൻ്റെ വീടിനെയും നിന്റെ പരിശുദ്ധ സ്നേഹത്താൽ മൂടണമേ. എൻ്റെ കുടുംബാംഗങ്ങളെയും വേട്ടയാടുന്ന പ്രശ്നങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നീ മറികടത്തണമേ. ഞങ്ങൾ ഭക്ഷിക്കുന്നത്, ഉറങ്ങുന്നത്, നടക്കുന്ന വഴികളെല്ലാം നിന്റെ അനുഗ്രഹത്താൽ സുരക്ഷിതമാകട്ടെ. ഈ വീട് നിന്റെ സാന്നിധ്യത്താൽ നിറയട്ടെ. പരിശുദ്ധ ഉണ്ണി ഈശോയെ, അങ്ങയുടെ സങ്കേതത്തിൽ ഞങ്ങൾ വന്നിരിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. എന്തെന്നാൽ അങ്ങയുടെ ദൈവത്വത്തിന് ഞങ്ങളെ സഹായിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു. അങ്ങയുടെ ദിവ്യാനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ ദൃഢമായി ശരണപ്പെടുന്നു. ഞങ്ങളുടെ മുഴു ഹൃദയത്തോടും ആത്മാവിൻ്റെ ശക്തിയോടും കൂടെ അങ്ങയെ ഞങ്ങൾ സ്നേ ഞങ്ങളുടെ സകല പാപങ്ങളെക്കുറിച്ചും ഞങ്ങൾ ആത്മാർത്ഥമായി മനസ്തപിക്കുന്നു. ഓ നല്ല ഉണ്ണീശോയെ, ലോകത്തെ വിജയിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയെ ഒരിക്കലും വേദനിപ്പിക്കുകയില്ലെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അങ്ങേക്ക് ഇഷ്ടക്കേട് വരുത്തുന്നതിനേക്കാൾ അങ്ങയെ പ്രതി സർവ്വതും സഹിക്കുവാൻ ഒരുങ്ങിക്കൊണ്ട് ഞങ്ങളെ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. മേൽവിശ്വാസത്തോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തു കൊള്ളാമെന്നും അങ്ങയുടെ സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങളെപ്പോലെ തന്നെ സ്നേഹിച്ചു കൊള്ളാമെന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
എത്രയും നല്ല ഉണ്ണീശോയെ, ഞങ്ങളുടെ ഈ ആവശ്യങ്ങളിൽ നമ്മുടെ വ്യക്തിപരമായ നിയോഗം, നമ്മളേറ്റവും അധികം ആഗ്രഹിക്കുന്ന നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് ഉണ്ണീശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും കൂടെ നിത്യജീവൻ പ്രാപിക്കുന്നതിനും സ്വർഗത്തിലെ മാലാഖമാരോടും സകല വിശുദ്ധരോടും ചേർന്ന് അങ്ങേ ആരാധിക്കുന്നതിനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഉണ്ണീശോയോടുള്ള ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവപിതാവിൻ്റെ വാഗ്ദാനമായ ഉണ്ണി ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ സൽക്കുമാരനായ ഉണ്ണി ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദിവ്യകുമാരനായ ഉണ്ണി ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സ്നേഹഭാജനമായ ഉണ്ണി ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ പ്രതീക്ഷയായിരുന്ന ഉണ്ണി ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.